ഗൈസ്. അപ്പോൾ ഒന്നും നോക്കാനില്ല, നമുക്ക് പ്ലെയർ ഓഫ് the വീക്കിൻ്റെ ഫ്രീ സ്പിൻ ഉണ്ട്, പിന്നെ ഒരു ഇരുന്നൂറ് കോയിനുണ്ട്, പിന്നെ കോയിനുണ്ടോ നോക്കണം. പിന്നെ നമുക്ക് നമ്മുടെ ബ്രസീലിൻ്റെ പാക്കിൻ്റെ ഒരു ഫ്രീ ട്രൈ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് ഫ്രീ ട്രൈ ഒക്കെ ചെയ്ത് എന്താ അവസ്ഥ എന്നൊക്കെ നോക്കാം. നിങ്ങൾക്കൊക്കെ ടാർജറ്റിനെ കിട്ടിയെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ. ടോണി ക്രൂസ് ആണല്ലോ എല്ലാവരുടെയും ടാർജറ്റ്. ഓക്കെ, അപ്പോൾ നെയ്മറൊക്കെ കിട്ടിയെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യും. ഇത് ഈ ഒരു നെയ്മർ കിട്ടില്ലെങ്കിൽ കാർഡാണെന്ന് പറയുന്നുണ്ട് എല്ലാവരും, കിട്ടിയവരൊക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ ജസ്റ്റ് കമൻറ്റ് ചെയ്യും. കിട്ടിയവരുണ്ടെങ്കിൽ കേട്ടാ, കിട്ടാത്തവരുണ്ടെങ്കിൽ നമുക്ക് ആ കമൻറ്റ് നോക്കാം, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ബ്രസീലിൻ്റെ പാക്ക് ഉണ്ട്. ഓക്കെ, പിന്നെ നോമിനേറ്റിംഗ് കോൺട്രാക്റ്റ് ഒക്കെ ഉണ്ട്, ഇതിനകത്തൊക്കെ എടുത്തിട്ടില്ല, എടുക്കണം. എല്ലാവർക്കും അറിയാവുന്നൊരു പ്ലെയറത്തിന് അന്ന് എടുക്കാൻ ചാൻസ്, പക്ഷെ വെറൈറ്റി ഉള്ള പ്ലെയേഴ്സിനൊക്കെ എടുക്കിട്ടുണ്ടോ എന്ന് നോക്കണം. ഓക്കെ, നമുക്ക് ബ്രസീലിൻ്റെ എടുക്കാം. ബ്രസീലിൻ്റെ ഇപ്പോൾ മാർക്വിനസ് ഒക്കെ ഓൾറെഡി ഉണ്ട്, പക്ഷേ അതിന് കോൺട്രാക്റ്റ് തീരാറായോ എന്നറിയില്ല. പിന്നെ ഈ ഒരു മാർക്വിനസ് കിടിലൻ കളിയാണെന്ന് പറയുന്നുണ്ട് കളിപ്പിച്ചവരൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ ജസ്റ്റ് കമൻറ്റ്, കിടിലനാണെങ്കിൽ കിടിലനാണെന്ന് തന്നെ പറ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ആരാന്ന് നോക്കാം. ഒരു പത്ത് ഇരുപത്തി മൂന്നാം നമ്പറാണ്, പേരൊന്നും ഞാൻ കണ്ടില്ല, അപ്പോൾ ആരൊന്നും അറിയാൻ പാടില്ല. ഓക്കെ, റാഫേൽ വെയ്ഗ, എനിക്കറിയില്ല എങ്ങനെയുണ്ടെന്നൊക്കെ. ഞാൻ ന്യൂ പുതിയൊരു പ്ലെയറാണെന്ന് തോന്നണ്ടല്ലേ, എനിക്കറിയാൻ പാടില്ല. ഇപ്പോഴത്തെ ഒരു സ്ക്വാഡിനകത്തൊക്കെ ഉള്ള പ്ലെയർ ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഈ ഒരു പ്ലെയേഴ്സൊക്കെ തന്നെ ആയിരിക്കുള്ളൂ കോപ്പയൊക്കെ കളിക്കണം, എനിക്കറിയാൻ പാടില്ല, എനിക്കറിയൂല എങ്ങനെയൊക്കെയെന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് പ്ലെയർ ഓഫ് the week മെയിനായിട്ടുള്ളൊരൊറ്റ കാര്യമുള്ളൂ, ടാർജറ്റ് എന്ന് പറയാനാണെങ്കിൽ തന്നെ ഡേവി ആരെ കിട്ടിയാലും കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു മൈൻഡാണ്. കാരണം ഡേവിസ് ആയാലും ഡേവിസ് ഓൾറെഡി ഉണ്ട്, എന്നാൽ പോലും വേറൊരു കാർഡ് എന്ന നിലയിൽ കിട്ടിയാൽ കുഴപ്പമില്ല. പക്ഷെ ഒറ്റ ടാർജറ്റ് എന്നുള്ളൂ മെയിനായിട്ട്. ബൂസ്റ്റേഴ്സിനകത്ത് ആരെങ്കിലും കിട്ടണം. പിന്നെ ടോണി ക്രൂസ് അല്ലെങ്കിൽ ഈ ഒരു പ്ലെയർ സോർ ആ സോളോർത്ത അങ്ങനെ എന്തോ സൊളോർത്ത അങ്ങനെ എന്തോ പേര്, കറക്റ്റായിട്ട് എനിക്ക് പ്രൊണൗൺസ് ചെയ്യാൻ അറിയില്ല. ഓക്കെ, അപ്പോൾ പവാർഡ് കിടപ്പുണ്ട് ഗൈസ്. പവാർഡിൻ്റെ ഓൾറെഡി കാർഡ് കിടപ്പുണ്ട്, പക്ഷേ ഈ ഒരു കാർഡ് കിട്ടിയാലും കുഴപ്പമില്ല, മിലാനാണല്ലോ. അപ്പം നമുക്ക് first free try free try അപ്പോൾ നമുക്ക് എങ്ങനെയാന്ന് നോക്കാം, എന്താ അവസ്ഥ എന്നൊക്കെ നോക്കാം. ഫ്രീ ട്രൈയുടെ ഫ്രീ ട്രൈ. ഓക്കെ, ഉള്ളിലെന്തോ പച്ചക്ക് കത്തണ്ടല്ലോ ഗൈസ്. അപ്പോൾ ബൂസ്റ്ററാണോ ഇത്? മൊത്തം ഗ്ലിച്ചാണ്, ഗ്ലിച്ചുമല്ല ബഗ് അടിച്ച് കിടക്കുകയാണെന്ന് തോന്നുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ബെർഹ്യൂസ് ആണെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, ബെർഹ്യൂസ് തന്നെയാണെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. അതന്നെ, എൻ്റെ അടുത്ത് ഓൾറെഡി ഒരു കാർഡ് ഈ ഒരു പ്ലെയർ കിടപ്പുണ്ട്, രണ്ടെണ്ണം എന്തോ കിടപ്പുണ്ട്. പക്ഷെ അത് റൈറ്റ് വിങ്ങർ അങ്ങോട്ടാണെന്ന് തോന്നുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിട്ട് എ ഫോം ഒക്കെ ഉള്ള ടൈമിൽ കളിപ്പിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓ സെക്കൻഡ് റോയാണ് അടിച്ചേക്കണത്. നമുക്കപ്പോൾ ടോണി ക്രൂസ് ടോണി ക്രൂസിനെ എങ്ങനെയൊക്കെ അടിക്കണം. അപ്പോൾ നമുക്ക് നോക്കാം എന്താ അവസ്ഥ എന്ന്. ടോണി ക്രൂസിനെ കിട്ടാനുള്ളൊരു ഇതിനകത്ത് തന്നെയാണ്. ഡേവിസൊക്കെ ഉണ്ട്, ഡേവിസ് കിടില സ്പീഡാണെന്ന് പറയുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇപ്പം കോയിൻ കൊടുത്തുള്ളൊരു ട്രെയിൻ കൂടി എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താ അവസ്ഥ. ഓക്കെ, ഉള്ളിലൊക്കെ പറ്റാത്തതുണ്ട് വീണ്ടും.
ബൂസ്റ്റർ ആവാൻ ചാൻസ്. ഓ, ഇതുള്ളിലും പച്ചത്തിയല്ല. Okay, Spanish league. Okay, അപ്പോൾ ഒരു ബൂസ്റ്ററൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ആ കഴിഞ്ഞ ബൂസ്റ്റർ വന്നിട്ട് ഇപ്പോൾ രണ്ടെണ്ണത്തിൽ നിന്ന് ബൂസ്റ്ററൊക്കെ കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല, കളിപ്പിച്ച് നോക്കാം എന്താ അവസ്ഥ എന്നൊക്കെ നോക്കാം. ഫിനിഷിങ് ആവാൻ ചാൻസ് മെയിനായിട്ട്, ഹെഡിങ്ങോ ഫിനിഷിങ്ങോ അതിനകത്തേക്കും കൂടുതൽ കയറാൻ ചാൻസ് ഈ ഒരു പ്ലെയറിൻ്റെ. അപ്പം പാക്ക് കുഴപ്പമില്ല ഗൈസ്. ടോണി ക്രൂസിന് കിട്ടണം, കാരണം പാസിങ്ങിനകത്തൊക്കെ കിട്ടില്ലായിട്ടുള്ളൊരു ഇതാണ് വന്നേക്കണേ. അപ്പം ഇനിയിപ്പോൾ ബൂസ്റ്ററും കൂടി കയറി കഴിയുമ്പോൾ കിട്ടില്ല പാസിംഗ് ഉള്ളൊരു ഇതായിട്ട് വരും, പ്ലെയറായിട്ട് വരും. ഗെയിമിൽ ഉള്ളതിലും റിയൽ ലൈഫിലും പാസിങ്ങിനകത്ത് കിട്ടില്ലായിട്ടുള്ളൊരു പ്ലെയറാണ് ടോണി ക്രൂസ് എന്നറിയാലോ. അപ്പം നമ്മ ലാസ്റ്റ് ട്രൈ, ലാസ്റ്റ് ഒരു ഹൺഡ്രഡ് അല്ല, അയ്യോ ഇത് ഇത് മുകളിലൊക്കെ മറ്റേ സംഭവം കത്തിക്കുന്നുണ്ട്. എഫക്റ്റ് മുകളിലൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. എഫക്റ്റ് ഓക്കെ, ആ കലക്കി. ഒരു ത്രീ സ്റ്റാറോ ഫോർ സ്റ്റാറോ, ഫോർ സ്റ്റാർ പ്ലെയർ കണ്ടാ തോന്നുന്നു. ഓക്കെ, ഫോർ സ്റ്റാറിന് ബൂസ്റ്ററിൻ്റെ ഒക്കെ ഇതാണ് കത്തിക്കണത്. നമുക്ക് റയർ പ്ലെയറെ കിട്ടണ പോലെയാണ് ഈ ഫോർ സ്റ്റാറും തേങ്ങയൊക്കെ കത്താണ് കിടന്നിട്ട്. ഇതൊക്കെ വൻ ഷോക്കാണ് ഗൈസ്. അപ്പോൾ ഞാൻ വിചാ ഓക്കെ, ഇനി രണ്ട് ഇവൻറ്റും കിടപ്പുണ്ട്. ആ ഇവൻറ്റ് കളിച്ചിട്ട് ഇങ്ങനെ ഒരു നൂറ് കോയിൻ സെറ്റ് ചെയ്തിട്ട് ടോണി ക്രൂസിന് എടുക്കണം ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ആരെ കിട്ടിയത് ജസ്റ്റ് കമൻറ്റ് ചെയ്യും. എന്തൊക്കെ അവസ്ഥ ഇതാണ് ഗൈസ്. അപ്പോൾ മിക്കതും ആ ഇവൻ്റൊക്കെ എവിടെയാണോ കിടക്കണത് നോക്കണം. അപ്പോൾ ഗൈസ് ചാനലൊക്കെ ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അവസ്ഥ ഉണ്ടായവരൊക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ഗൈസ്. കിട്ടാതിട്ട് കിട്ടിയാലുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക.